മൂന്നാർ ടൗണിൽ കോളനി റോഡിനോരത്ത് വിദേശ മധ്യ വില്പനശാലയ്ക്ക് സമീപം നിന്നിരുന്ന വൻ മരം കടപുഴകി നിലംപതിച്ചു റോഡിനോരത്ത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം മുറിച്ച് നീക്കണമെന്ന ആവശ്യം ഏറെ നാളായി നിലനിന്നിരുന്നു ഇതിനിടെയാണ് ഇന്നലെ രാത്രിയിൽ മരം റോഡിലേക്ക് നിലം പതിച്ചത് ഈ മരങ്ങൾ കഴിഞ്ഞു മുമ്പേ മാറ്റാൻ പല വർഷം ഉള്ള മരങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നാമത് ബീവറേജാണ് സ്ഥലമായിരുന്നു

സദാസമയവും വിനോദസഞ്ചാരികളുടെയും പ്രദേശവാസികളുടെയും ഒക്കെ തിരക്കനുഭവപ്പെടുന്ന പ്രദേശമാണ് കോളനി റോഡ് മരം നിലംപതിച്ചതിനെ തുടർന്ന് രണ്ട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു ഒരു വിനോദസഞ്ചാര വാഹനത്തിനും പ്രദേശവാസിയായ ഒരാളുടെ വാഹനത്തിനുമാണ് നാശം സംഭവിച്ചത് മരം പിന്നീട് മുറിച്ചു നീക്കി ഈ ഭാഗത്ത് തന്നെ അപകട ഉയർത്തി വലിയ ഗ്രാറ്റീസ് മരങ്ങൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട് അവ മുറിച്ചു നീക്കണമെന്ന ആവശ്യത്തോടെ അധികൃതർ മുഖം തിരിച്ചാൽ സമാന രീതിയിൽ അപകടം ആവർത്തിക്കപ്പെട്ടേക്കാമെന്ന് സമീപവാസികൾ പറഞ്ഞു ന്യൂസ് ഡെസ്ക് യൂടോക്ക്